ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നെന്തറിയോ, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ വളച്ചോക്കിട്ട കാര്യം, ചെടി റോസിന് അത് പൂവിടുന്നവരെയുള്ള അപ്ഡേറ്റ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ ഫുള്ള് തെഴുപ്പ് വന്നതാണ് കാണിച്ചത്. ഇതിപ്പോൾ മൂന്നാമത്തേതാ. മൂന്നാമത്തെ ഒരു മാസം ആവാറ്, ഈ 24-ാം തീയതി വന്നാൽ ഒരു മാസം ആവാറാവും ഞാനിത് വളച്ചോക്ക് അപ്ലൈ ചെയ്തിട്ട്. ഇതാ എൻ്റെ റോസിൻ്റെ മുട്ട് കണ്ടോ, മുട്ടല്ല പൂവ് തന്നെ വിരിഞ്ഞു. ഇതാ റോസിൽ നോക്കിയാട്ടെ, എത്രയാ പൂക്കൾ നോക്കി. ചെറിയ ചെറിയ പൂക്കളാണിത്, പക്ഷേ ഇത് നിറയെ പൂക്കുന്ന ഒരു റോസാണ്. അപ്പോൾ ഇതിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു മാസം ഞാൻ നോക്കാതെ ഇരുന്നിട്ട് അതിനെല്ലാം പ്രൂൺ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് വളച്ചോക്ക് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അത്രയും പൂവ് അതിൽ വന്നു. പിന്നെ ഇതാ ഇത് കണ്ടോ, റോസിലൊക്കെ ഇതാ മൊട്ട്. ഇത് കുഞ്ഞു കുഞ്ഞു കൊലയായിട്ട് മറ്റേ ചെറിയ ബട്ടൺ റോസിൻ്റെ ആണ്, നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ എല്ലാ റോസിലും മൊട്ട് വന്ന് വിരിയാൻ തുടങ്ങുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊരു ഓറഞ്ച് നല്ലൊരു കളർ റോസാണ്. എത്രയാ മൊട്ട് നോക്കി, ഇത് വിരിഞ്ഞിട്ടില്ല, വിരിയണത്രേ, നിറയെ മൊട്ട് വന്നു. അതുപോലെ ഇതാ നമ്മുടെ സ്നോ വൈറ്റ്, സ്നോ വൈറ്റിൽ നൂറെല്ലാം തോന്നുന്നു മൊട്ട്. ഇതാ ഫുള്ളുണ്ട് സ്നോ വൈറ്റിൽ മൊട്ടുകളും പൂക്കളും നിറച്ചും വന്നു കേട്ടോ. എത്രയാ ഉണ്ടെന്നൊന്നും കണക്കില്ല, എണ്ണാൻ പറ്റുന്നില്ല, അത്രയും ഉണ്ട് മൊട്ട്. അതുപോലെ ഇതാ ഇതൊക്കെ ഇതാ ഒരു അഞ്ചിങ്ങനെ ചെറിയ അഞ്ചതള പോലെയുള്ള ആ ഒരു റോസാണ്. അതിന് അത്രയും ഇത് ഇത്രയേ ഉള്ളൂ അതിന് പെറ്റൽസ്, പക്ഷെ നിറച്ചും പൂക്കും. കുറച്ചും കൂടി വലിപ്പം വെക്കാറുണ്ട്. ഇത് കണ്ടോ, ഒരു കുഞ്ഞ് ഓറഞ്ച് റോസ്. അതായത് നമ്മുടെ പിന്നെ കാശ്മീരി റോസിൻ്റെ ഒരു പിങ്ക്. ഇതൊരു ഒറ്റ കുഞ്ഞു ചെടിയായിരുന്നു ഇത്. ഇതിപ്പോൾ അതിനെ പിന്നെ ഇതിപ്പോൾ ഉഷാറായി വരുന്നുണ്ട് കണ്ടോ, നല്ല ബ്രാഞ്ചസ് വന്നു അതിന്. അതുപോലെ ഇതാ ഇതും അതെ, പിന്നെ ചെറിയ ബട്ടൺ റോസ് ഇതാ. ഇത് നമ്മുടെ നാടൻ റോസാണ്. ഇതിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അതാ പൂവന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു പൂവായി. ഇതൊക്കെ നിറച്ചുണ്ട്. പിന്നെ ഇതാ കണ്ടോ, കണ്ടോ എൻ്റെ റോസ് ഇതാ. ഇതൊരു ഡബിൾ ഷെയ്ഡ് റോസാണ്. ഒരു കൊലയായിട്ടിത് മൂട്ട് വന്ന് പൂത്തു. ഇതാ ഓ ഉണ്ടോ മഞ്ഞ റോസ് ഒക്കെ എല്ലാം എല്ലാ ചെടിയും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാത്തിലും നിറച്ചും പൂ വന്നു. അപ്പം ഇപ്പം എനിക്കൊരു വിഷമം എന്ന് വെച്ചാൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ളവർക്ക് മാത്രമേ ഇപ്പം ഇത് കിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇത് മറ്റ് കാണുന്നവർ മറ്റുള്ളവരെന്താ വെച്ചാൽ അതാത് കൃഷിഭവനിലോ അതാത് ഇതിലെങ്ങും ഒന്ന് അന്വേഷിച്ച് നോക്കി ഇത് അവൈലബിൾ ആണോ എവിടെയെങ്കിലും എന്നുള്ളത്. അത് അന്വേഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാനാണ് ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പം വളച്ചോക്ക് നല്ല എഫക്റ്റീവായ സാധനമാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് വാങ്ങാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് അപ്ലൈ ചെയ്യും. അത് ചെടികൾക്കിടുക എളുപ്പമാണ്. എന്ന് വെച്ചാൽ നമുക്ക് മറ്റേ കടലപ്പിണ്ണാക്ക് NPK ഒക്കെ നല്ല ഇതാണ്, നല്ല പിന്നെ പൂ പിടിക്കാൻ നല്ല സാധനമാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. ജോലിക്ക് പോകുന്നവർക്കും മറ്റ് ചെടി വളമൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തവർക്കൊക്കെ നല്ല പിന്നെ എന്താ പറയുക എളുപ്പം. ഇത് ഒരു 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 ചോക്ക് ഒരു ചട്ടിയിലിട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പിന്നെ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം, പൈസയും വലിയ അധികം പൈസയും ഇല്ല. അപ്പം എന്തായാലും പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് ചെടികൾക്ക് ഇട്ടോ, ധൈര്യത്തിലിടാം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.